വള്ളികുന്നത്ത് യുവതി ഭർത്തൃവീട്ടിൽ ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ കാരണക്കാരായ ഭർത്താവിനും അച്ഛനമ്മമാർക്കും കോടതി തടവും പിഴയും ശിക്ഷ വിധിച്ചു. വള്ളികുന്നം എസ് കെ സദനം വീട്ടിൽ ശിവൻകുട്ടി കൗസല്യ ദമ്പതിമാരുടെ മകൾ ദീപിക ആത്മഹത്യ ചെയ്ത സംഭവത്തിലാണ് കോടതി ശിക്ഷ വിധിച്ചത്.
വള്ളികുന്നത്ത് യുവതി ഭർത്തൃവീട്ടിൽ ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ കാരണക്കാരായ ഭർത്താവിനും അച്ഛനമ്മമാർക്കും കോടതി തടവും പിഴയും ശിക്ഷ വിധിച്ചു. വള്ളികുന്നം എസ് കെ സദനം വീട്ടിൽ ശിവൻകുട്ടി കൗസല്യ ദമ്പതിമാരുടെ മകൾ ദീപിക ആത്മഹത്യ ചെയ്ത സംഭവത്തിലാണ് കോടതി ശിക്ഷ വിധിച്ചത്. ഒന്നാം പ്രതി kayamkulam കരിലക്കുളങ്ങര ഇടയിൽ കുടുക്ക വീട്ടിൽ ശ്രീകുമാർ, പിതാവ് കൊച്ചുകുട്ടനാചാരി, ഭാര്യ സുമതി എന്നിവർക്കാണ് ശിക്ഷ. Mavelikkara additional district session court ഒന്നിലെ ജഡ്ജി വി ജി ശ്രീദേവിയാണ് പ്രതികൾക്കുള്ള ശിക്ഷ വിധിച്ചത്. കേസിൽ ഒന്ന് മുതൽ മൂന്ന് വരെയുള്ള പ്രതികൾക്ക് ഏഴു വർഷ കഠിന തടവും ഒന്നും രണ്ടും പ്രതികൾക്ക് ഏഴു വർഷ കഠിന തടവും ഒരു ലക്ഷം രൂപ പിഴയും അല്ലെങ്കിൽ ആറുമാസം തടവുമാണ് ശിക്ഷ. രണ്ടായിരത്തി പതിനഞ്ച് ജനുവരി ഇരുപതിനായിരുന്നു ഭർത്തൃവീട്ടിലെ കിടപ്പുമുറിയിൽ ദീപികയെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. സംഭവം നടക്കുമ്പോൾ ഭർത്താവ് ശ്രീകുമാർ വിദേശത്തായിരുന്നു. വിവാഹശേഷം മുതൽ ഒന്നും രണ്ടും പ്രതികൾ കൂടുതൽ സ്വർണവും പണവും ആവശ്യപ്പെട്ട് ദീപികയെ ഉപദ്രവിച്ചിരുന്നു. ഭർത്താവിനോട് ഈ വിവരം പറയുമ്പോൾ അച്ഛനമ്മമാർ പറയുന്നത് കേട്ട് മര്യാദയ്ക്ക് താമസിക്കണമെന്നായിരുന്നു പറഞ്ഞിരുന്നത്. ഗർഭിണിയായിരുന്ന ദീപികയ്ക്ക് ആശുപത്രി ചെലവുകൾക്കുള്ള പണം കൊടുക്കാതെയും പ്രതികൾ നിരന്തരമായി ശാരീരികമായും മാനസികമായും പീഡിപ്പിച്ചിരുന്നു. മാനസിക പീഡനങ്ങളും ശാരീരിക പീഡനങ്ങളും സഹിക്കാനാവാതെ ദീപിക കിടപ്പുമുറിയിൽ ആത്മഹത്യ ചെയ്യുകയായിരുന്നെന്നാണ് kayamkulam പോലീസ് രജിസ്റ്റർ ചെയ്ത case.
Three nought four B, four ninety eight A, three nought six എന്നീ വകുപ്പുകൾ പ്രകാരം, ത്രീ തേർട്ടി ഫോർ എന്നീ വകുപ്പുകൾ പ്രകാരമാണ് ചാർജ് നൽകിയിരുന്നത്. അതിൽ ഫോർ നയൻറ്റി എയ്റ്റ് എ പ്രകാരം കുറ്റക്കാരല്ല എന്ന് കോടതി കണ്ടെത്തി. ത്രീ not six പ്രകാരം ഒന്നും രണ്ടും പ്രതികൾ കുറ്റക്കാരാണെന്നും ത്രീ not four B പ്രകാരം ഒന്നും രണ്ടും മൂന്നും പ്രതികൾ കുറ്റക്കാരാണെന്നുമാണ് കോടതി കണ്ടെത്തിയത്. ഈ രണ്ട് വകുപ്പുകൾക്കും ഏഴ് വർഷം വീതം കഠിന തടവും ഒരു ലക്ഷം രൂപ വീതം പിഴയും കോടതി വിധിച്ചു. പിഴത്തുക മരണപ്പെട്ട ദീപികയുടെ മകന് നൽകണമെന്നും കെട്ടിവെച്ചാൽ, അല്ലെങ്കിൽ വീണ്ടും ആറ് മാസം തടവുമാണ് വിധിച്ചിട്ടുള്ളത്. ഈ കേസിനെ സംബന്ധിച്ചിടത്തോളം പ്രോസിക്യൂഷൻ തെളിവുകൾ കോടതി അംഗീകരിച്ചു, അത് തെളിയിക്കാൻ പ്രോസിക്യൂഷന് കഴിഞ്ഞു എന്നുള്ളതും കൂടി സത്യസന്ധമായിട്ടുള്ള കാര്യമാണ്.
എനിക്ക് ഈ വിധിയോട് നല്ല സന്തോഷം തോന്നുന്നുണ്ട്. പക്ഷേ ഇത് പോരായിരുന്നു ഇവർക്ക് കിട്ടേണ്ടത്. കുറച്ചും കൂടെ നല്ലൊരു ശിക്ഷയും കൂടെ വേണമായിരുന്നു. കാരണം ഇനിയെങ്കിലും ഒരു തള്ളയും തന്തയും ഇതുപോലെ ദുഃഖിക്കരുത്. കാരണം ഞങ്ങൾ എത്രയോ വർഷക്കാലം കൊണ്ട് ഒരു മോനെയും കൊണ്ട് കോടതി ഇറങ്ങാത്ത സമയങ്ങളില്ല.
മരിച്ചുപോയി.
എൻ്റെ കുഞ്ഞിന് വേണ്ടി ഞങ്ങൾ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. തന്നെയുമല്ല, രണ്ടായിരത്തി പതിനാറ് മുതൽ എൻ്റെ കുഞ്ഞു മോന് വേണ്ടി ഞങ്ങൾ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. അതിനും ഞങ്ങൾക്ക് അനുകൂലമായിട്ടാണ് ഇപ്പോൾ വിധി വന്നേക്കുന്നത്.
ഹൈക്കോടതി.
അതിൽ ഞങ്ങൾക്ക് സന്തോഷമേ ഉള്ളൂ. അതുപോലെ തന്നെ ഞങ്ങളുടെ ഈ കേസ് വാദിച്ച വക്കീൽ സാറിനും സന്തോഷ് സാറിനും ഞങ്ങളുടെ എല്ലാവിധ സന്തോഷവും എല്ലാം ഞങ്ങൾ അറിയിച്ചു കൊള്ളുന്നു.
സന്തോഷം സന്തോഷം.
ഇതുപോലൊരു നല്ല മനുഷ്യന് ഇനിയും നല്ലതായി ഇതുപോലുള്ള കേസുകൾ കിട്ടട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുക. അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ ഒരു മനസ്സാണ് ഞങ്ങൾക്കും ഇതുപോലൊരു സന്തോഷം ഉണ്ടാക്കി തന്നത്.
ബഹുമാനപ്പെട്ട മാവേലിക്കര സെക്ഷൻ കോടതി വിധി പ്രഖ്യാപിച്ചു. വിധി വിധി വന്നു. അപ്പോൾ വിധി എങ്കിൽ പൂർണ്ണമായിട്ടും തൃപ്തികരമല്ല, എന്നാൽ എന്നാൽ കുഴപ്പമില്ലാത്ത രീതിയിലാണ് മുമ്പോട്ട് പോകുന്നത്. കാരണം ജഡ്ജി നല്ല നല്ല ജഡ്ജിയായും കോടതിയായതിൻ്റെ പേരിലും ആ പ്രോസിക്യൂട്ടർ നീതിമാനായതിൻ്റെ പേരിലും സത്യസന്ധനായതിൻ്റെ പേരിലും കേസ് ഇപ്പോൾ എല്ലാവർക്കും ഏഴ് വർഷം വീതം തടവ് വിധിച്ചേക്കുവാണ്. തള്ളയ്ക്കും തന്തയ്ക്കും ഇരട്ട വരുന്നത് ഏഴ് പതിനാല് വർഷം വിധിച്ചേക്കുവാണ്. ഇതുകൊണ്ട് എനിക്ക് പൂർണ്ണ തൃപ്തി എന്ന് പറയാൻ പറ്റില്ല. കാരണം ഇവർക്ക് ജീവപര്യന്തം തൂക്കിക്കൊല്ലണമാണ് തള്ളയും തന്തയും. കാരണം എൻ്റെ മോൾക്ക് സംഭവിച്ചത് ഈ ഒരു ഈ ഒരു ആർക്കും ഒരു തള്ളയ്ക്കും തന്തയ്ക്കും സംഭവിക്കരുത്. അവർക്ക് വേണ്ടായിരുന്നുണ്ടെങ്കിൽ അവരെ പറഞ്ഞ് വിട്ടാൽ പറഞ്ഞു. അതിനൊരു കുഞ്ഞുണ്ടായിരുന്നു. ഇതുപോലെ കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി പഠിപ്പിച്ച് വിട്ട കുഞ്ഞുങ്ങളെ, കെട്ടിച്ച് വിട്ട കുഞ്ഞുങ്ങളെ പുറത്ത് കേരളത്തിലേക്ക് വേണ്ടെങ്കിൽ അന്നേരം പറഞ്ഞ് വീട്ടിൽ അവരെ വീട്ടിൽ വിടണം.
C D net news, Kayamkulam.